ബിഗ് ബോസിന്റെ എല്ലാ റൂളുകളും തെറ്റിക്കാത്ത മത്സരാർത്ഥി ആരൊക്കെ നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ ബിഗ് ബോസ് പറയുന്നതെല്ലാം അനുസരിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. കൂടുതലായി നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രണ്ടാം സ്ഥാനത്ത് അനുമോൾ അനുക്കുട്ടിയാണ്. രണ്ടുപേരുടെ പേരാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാം സ്ഥാനത്ത് അനുമോൾ അനുക്കുട്ടിയാണ്. അത്യാവശ്യം ബിഗ് ബോസിന്റെ എല്ലാ റൂളുകളും കേൾക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ അനുക്കുട്ടി. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അനുമോളെ അവിടെയുള്ള ആളുകൾക്ക് വെറുപ്പ്. ജിസേലുമായിട്ടുള്ള വിഷയം അറിയാം. ജിസേൽ ഒരുപാട് കള്ളത്തരം അവിടെ കാണിക്കുന്നുണ്ട്. ഓരോ സാധനങ്ങൾ അവിടെ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മേക്കപ്പ് സാധനങ്ങൾ. ഇതൊക്കെ അനുമോൾ അനുക്കുട്ടി കണ്ടുപിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അനുമോളെ അവർ ഗ്രൂപ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നത്. ബിഗ് ബോസിന്റെ ഒരു ഒരു പരിധി വരെ മിക്ക റൂളുകളും ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങളും അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടി. ദേഷ്യം വന്നാൽ എന്തും വിളിച്ചു പറയും. പക്ഷെ അതേ ആള് പാവമാണ്, മനസ്സിലൊന്നും സൂക്ഷിക്കാറില്ല. പക്ഷെ ആള് പാവമായിട്ടൊരു ഇതാണ്. ബിഗ് ബോസ് പറയുന്ന എല്ലാ കാര്യങ്ങളും അത്യാവശ്യം എല്ലാമല്ല, പറയുന്ന എല്ലാ റൂൾസും ഒരുപോലെ കേൾക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ അനുക്കുട്ടി. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ അനീഷാണ്. ചാടും കുതിര ആടും കുതിര എന്ന് പറയുന്നൊരു വാക്കുകളും പഴഞ്ചൊല്ലും നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ബിഗ് ബോസ് ചാടാൻ പറഞ്ഞാൽ ചാടും, ആടാൻ പറഞ്ഞാൽ ആടും. ചിലപ്പോൾ ഡ്രാമയായിരിക്കും, ചിലപ്പോൾ അവിടെ നിലനിൽക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷെ അനീഷ് എല്ലാം ബിഗ് ബോസ് പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. ബിഗ് ബോസിന്റെ റൂൾസ് ഇതുവരെ തെറ്റിക്കാത്തൊരു മത്സരാർത്ഥിയാണ്. നല്ല ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ അറിയാൻ പറ്റും എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, എങ്ങനെയാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നെല്ലാം അറിയപ്പെടുന്ന അറിയാവുന്ന ആളാണ് അനീഷ്. നല്ല ഗെയിമറാണ്, നല്ല ഗെയിമറാണ്. നല്ല രീതി ഗെയിം എങ്ങനെ കളിക്കാം എന്ന് മറ്റുള്ള മത്സരാർത്ഥികളെ കാണിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പണ്ട് ഉണ്ടായിരുന്നതൊക്കെ കഴിഞ്ഞ് ഇപ്പം കുറച്ച് ഒതുങ്ങി നിൽക്കുന്നതാണ് ആയിട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എവിടെയെങ്കിലും അധികം ഇതാകാതെ എവിടെയെങ്കിലും ഇത് എന്ന് വെച്ചാൽ നേരത്തെയൊക്കെ എല്ലാവരും പ്രൊവോക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഗെയിം അദ്ദേഹം തന്നെ ചേഞ്ച് ചെയ്തു. ഇപ്പം അദ്ദേഹം ആവശ്യമില്ലാതെ ബഹളമൊന്നും വെക്കത്തില്ല. എന്തെങ്കിലും എന്തെങ്കിലും ഒരു ദിവസം ഒരു കണ്ടന്റ് അങ്ങനെയൊക്കെ ആയിരിക്കും അദ്ദേഹം ഇപ്പം അദ്ദേഹത്തിന്റെ മുന്നോട്ട് പോക്ക്. ഗെയിം നമ്മൾ ലൈവിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പൊ കൂടുതലും പുള്ളി ഉണ്ടാ സൈലന്റ് ആയിട്ട് എവിടെയെങ്കിലും ഇരിക്കുക, പിന്നെ എല്ലാവരോടും കൂടുതലും സൗഹൃദമുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട് അദ്ദേഹം. എന്നാലും ബിഗ് ബോസിന്റെ എല്ലാ റൂൾസും അദ്ദേഹം പാലിക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Thank you, bye.